അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിദില്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇസ്ലാമു ഹംസത്ത റളിയല്ലാഹു അൻ ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കൽ. സയ്യിദു ശുഹദാ, അസദുല്ലാഹ് എന്നീ സ്ഥാനപ്പേരുകളിലൊക്കെ അറിയപ്പെടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യന്മാരിൽപ്പെട്ട, അതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരനും കൂടിയാണ് ഹംസ റളിയല്ലാഹു അൻഹു. സുബൈബത്തുൽ അസ്ലമിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുല കൊടുക്കുന്നതിന് മുമ്പ് ഹംസ റളിയല്ലാഹു അൻഹുവിന് മുല കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരൻ കൂടിയാണ് ഹംസ റളിയല്ലാഹു അൻഹു. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഇസ്ലാമിനും വലിയ ഇസ്സത്തുണ്ടാക്കിയ കാര്യമാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. സനത്ത സിത്തിൻ മിനൻ നുബുവ, നുബുവത്തിൻ്റെ ആറാം വർഷമാണ് ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത്. മറ അബൂ ജഹലിൻ ദാത്ത യോമിൻ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ സഫ. ഒരു ദിവസം സഫയിൽ വെച്ച് അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികെ നടന്നു. ഫആദാഹു അദൻ ശദീദൻ വസബ്ബഹു സബ്ബൻ ഖബീഹ. അപ്പോൾ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപദ്രവിക്കുകയും വളരെ മോശമായി ചീത്ത പറയുകയും ചെയ്തു. ഫആദാഹു അദൻ ശദീദ, ശക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപദ്രവിക്കുകയും വസബ്ബഹു സബ്ബൻ ഖബീഹ, വളരെ മോശമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചീത്ത പറയുകയും ചെയ്തു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനോട് ഒന്നും പ്രതികരിച്ചില്ല.
അങ്ങനെ വ ബലഗ ദാലിക അമ്മഹു ഹംസത്ത ഹംസത്ത ബിന അബ്ദുൽ മുത്തലിബ്, ഈ കാര്യം തൻ്റെ പിതൃവ്യ സഹോദരനായ ഹംസ റളിയല്ലാഹു അൻഹുവിന് എത്തി. വക്കാന ഹംസത്തു അഅസ്സ ഫിത്തിയാനി ഖുറൈശിൻ വ അശദ്ദഹും ഷക്കീമ. ഹംസ റളിയല്ലാഹു അൻഹു അഅസ്സ ഫിത്തിയാനി ഖുറൈശ്, ഖുറൈശി യുവാക്കളിൽ ഏറ്റവും ശക്തനായിരുന്നു. വ അശദ്ദഹും ഷക്കീമ, അനീതിക്കെതിരെ ഏറ്റവും വിജയം കൈവരിച്ച ആളുമാണ്. അങ്ങനെ ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഫ അസ്റഅ മുഗ്ലിബൻ ഇലാ അബി ജഹൽ, ഹംസ റളിയല്ലാഹു അൻഹു രോഷാകുലനായി അബൂജഹലിൻ്റെ അടുത്തേക്ക് വേഗത്തിൽ പോയി. വഹുവ ജാലിസുൻ ഫിൽ ഖൗമി ഫിൽ ഹറം, അദ്ദേഹം ഹറമിൽ ജനങ്ങൾക്കിടയിൽ ഇരിക്കുകയായിരുന്നു. ഫ അല റഅസഹു ബി ഖൗസിഹി, അങ്ങനെ അദ്ദേഹം തൻ്റെ വില്ലുകൊണ്ട് അബൂജഹലിൻ്റെ തലക്ക് അടിച്ചു. ഹത്ത ഷജ്ജഹു ഷജ്ജത്തൻ മുങ്കറ, അങ്ങനെ ആ അടി അദ്ദേഹത്തിൻ്റെ തലയിൽ വളരെ മോശമായ മുറിവുണ്ടാക്കി. സുമ്മഖാൽ, എന്നിട്ട് ഹംസ റളിയല്ലാഹുവിനെ ചോദിച്ചു, അതസ്തിംഹു വ അന അലാ ദീനിഹി, അതസ്തിമുഹു വ അന അലാ ദീനിഹി, ഞാൻ ആ മുഹമ്മദിൻ്റെ മതത്തിലായിരിക്കെ നീ എന്നെ ചീത്ത വിളിക്കുകയാണോ? ദീനി ദീനു മുഹമ്മദ്, എൻ്റെ മതം മുഹമ്മദിൻ്റെ മതമാണ്. ഇൻ കുന്തും സ്വാദിഖീന ഫംനഊനി, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്കെന്നെ തടയാം, നിങ്ങളെന്നെ തടഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് സുമ്മ അൻസദ, പിന്നെ ഹംസ റളിയല്ലാഹു അൻഹു പാടി, ഹമിത്തുല്ലാഹ ഹീന ഹദാ ഫുആദി ഇലൽ ഇസ്ലാമി വദ്ദീനിൽ ഹനീഫി. ഹമിത്തുല്ലാഹ, ഞാൻ അള്ളാഹുവിനെ പ്രശംസിക്കുന്നു. ഹീന ഹദാ ഫുആദി, എൻ്റെ ഹൃദയം അവൻ നയിച്ച സമയം. ഇലൽ ഇസ്ലാമി വദ്ദീനിൽ ഹനീഫി, ഇസ്ലാമിലേക്കും സത്യ മതത്തിലേക്കും എൻ്റെ ഹൃദയത്തെ അവൻ നയിച്ച സന്ദർഭം ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞ് കുറച്ച് ദീർഘമായ ഒരു കവിത അവിടെ വെച്ച് ചെല്ലുകയുണ്ടായി. ഫഅസ്സ ബി ഇസ്ലാമിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിൻ്റെ ഇസ്ലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അഭിമാനമുണ്ടായി. വകഫത്ത് അൻഹു ഖുറൈശുൻ ഖലീല, ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നൊരൽപ്പം വിട്ടുനിൽക്കുകയും ചെയ്തു. വക്കാന ഇസ്ലാമു ഹംസ, ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാമായി ആയിരുന്നു സനത്ത സിത്തിമിന നുബുവ, നുബുവത്തിൻ്റെ ആറാം വർഷമായിരുന്നു. ഇതേ വർഷം തന്നെയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഇസ്ലാം സ്വീകരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാമിനെക്കുറിച്ച് നമുക്ക് പറയാം. ഈ വോയിസിൽ തന്നെ അത് ഒതുക്കിയാൽ വോയിസ് വല്ലാതെ നീണ്ടുപോകുമെന്ന് ഭയന്ന് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.